ലഹരിയിൽ ആകെ മുങ്ങിപ്പോയല്ലോ, നാട്ടിൽ സൗഹാർദ്ദം ആകെ തകർന്നുവല്ലോ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നാടിനും വീടിനും ശാപമാ, അതിൽ ആരും അടിമയായി പോവല്ലേ. വീണ്ടും നന്മയുടെ നാളുകൾ പുലരുവാൻ നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം. നമുക്കൊന്നിച്ചു കൈകോർത്തു നീങ്ങിടാം.
Hello friends, Louis Vibes YouTube ചാനലിലേക്ക് സ്വാഗതം.
വളരെ ആകാംക്ഷയോടെ, പ്രതീക്ഷയോടെ, അത്രമേൽ ആവേശത്തോടുകൂടി നമ്മുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് വേണ്ടി
ഇന്ന് നമുക്ക് പറപ്പൂക്കര വിശുദ്ധ ലോനാമുത്തപ്പൻ്റെ തിരുനാൾ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം കാണാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു നിമിഷങ്ങളിലത്രേ.
കൂടെ ബെൽ ഐക്കൺ അമർത്തിയാൽ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ലോനാമുത്തപ്പ അടിമയിലെത്തുന്നേൻ എന്ന പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് പതിനഞ്ചാം തീയതിയിലെ സായാഹ്നത്തിൽ വിശുദ്ധ ലോനാമുത്തപ്പന്റെ തിരുസ്വരൂപം കൂട്ടിൽ നിന്നിറങ്ങി വരുന്ന ആ നിമിഷങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് പറപ്പൂക്കരയിലെ ഇടവക സമൂഹം ഇതാ അതിന്റെ ഏറ്റവും കോറായിട്ടുള്ള നിമിഷങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്.
വീഡിയോ കാണാം.
ഇതാ ഈ ശബ്ദങ്ങളാണ്, ഈ അലറിവിളികളാണ്, ഇതാണ് നമ്മുടെ ഈ ആരവങ്ങളാണ് പറപ്പൂക്കര പള്ളിയുടെ തിരുനാളാഘോഷത്തിന്റെ ആവേശം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ തിരുനാളാഘോഷത്തിന്റെ ഏറ്റവും പ്രാഥമിക ചടങ്ങായിട്ടുള്ള ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിന്റെ ഔപചാരികമായ സെഷനാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്ക് ഒട്ടും സമയം കളയാനില്ല. ഒട്ടും ഒരു നിമിഷം പോലും കളയാതെ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന ആ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏറ്റവും ആദ്യമേ തന്നെ മൗന പ്രാർത്ഥന. Okay, thank you. ആദ്യമായി ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നത് തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായിട്ടുള്ള ശ്രീ സൈമൺ പുതുപ്പള്ളിപ്പറമ്പിലാണ്. ശ്രീ സൈമൺ പുതുപ്പള്ളിപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ നൂറംഗ തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ ഫെബ്രുവരി മാസം തിരുനാൾ ആഘോഷ കമ്മിറ്റി രൂപീകൃതമായി. അന്ന് തൊട്ട് ഇന്നോളം വളരെ ആവേശത്തോടു കൂടി ത്യാഗനിർഭരമായി നമ്മുടെ ഈ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ സൈമൺ പുതുപ്പള്ളി പറമ്പിലിനെ ഔപചാരികമായി സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അനൂപ്, നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛൻ, കൈക്കാരന്മാരായ Jose T T, Jose T Y, sisters, മറ്റ് അച്ഛന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഒരു പെരുന്നാൾ അടുത്തിരിക്കുകയാണ്. നമ്മൾ ഫെബ്രുവരി മാസത്തിലാണ് നമ്മൾ പൊതുയോഗം കൂടി പുതിയ കമ്മിറ്റി തിരഞ്ഞെടുത്തത്. ഏതാണ്ട് മൂന്ന് മാസത്തോളമായി ഇത് നൂറോളം വരുന്ന ഒരു ആഘോഷ കമ്മിറ്റി, അതിൽ എഴുപത് പേര് എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. മൂന്ന് മൂന്ന് മാസത്തെ ഈ അഹോരാത്രം എന്നോണമുള്ള നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നമ്മൾ തിരുനാളിൻ്റെ അടുത്തെത്തി അടുത്തെത്തിയിരിക്കുകയാണ്. എല്ലാം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വളരെ ഭംഗിയായി നടന്നിരിക്കുന്നു. ഈ തിരുനാളിനോടുള്ള മറ്റു പ്രത്യേകത എ ഡി നാനൂറിൽ സ്ഥാപിതമായി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തി നിൽക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി വർഷം എന്ന ജൂബിലി ഇയർ ആകെ കൂടി നമ്മൾ ഈ വർഷം ആഘോഷിക്കുകയാണ്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിലാദ്യമായി നമ്മുടെ വികാരിയച്ഛൻ എന്തൊരു കാര്യത്തിനും വളരെ ആത്മാർത്ഥമായ നല്ല സഹകരണവും സപ്പോർട്ടും നൽകുന്ന നമ്മുടെ വികാരിയച്ഛൻ വികാരിയച്ഛൻ ആദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ സ്വിച്ച് ഓൺ കർമ്മത്തിന്റെ ഉദ്ഘാടകനായിട്ടിരിക്കുന്ന ശ്രീ മഹേന്ദ്ര സിംഗ് സാർ, ഒരു രണ്ടാഴ്ചയിൽ കുറവായിട്ടുള്ളൂ അദ്ദേഹം പുതുക്കാട് സ്റ്റേഷൻ ചാർജ് എടുത്തിട്ട്. അദ്ദേഹത്തിനെ ഇവിടേക്ക് കിട്ടാൻ സാധി സാധിച്ചതിൽ നമ്മുടെ ഭാഗ്യമായി കരുതാം. അദ്ദേഹത്തിന് വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അനൂപ്, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അനൂപ് പ്രത്യേകമായൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്തൊരു കാര്യത്തിനും നമ്മുടെ കൂടെ എപ്പോഴും കൂടെയുള്ളതാണ്. അനൂപിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ പ്രിയങ്കരനായ കൊച്ചച്ഛനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകൈക്കാരന്മാരായ ജോസേട്ടനെയും ജോസ് ടിവിയെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഈ ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായ റജിൻ പാലത്തിങ്കൽ, മറ്റ് പതിനഞ്ച് കമ്മിറ്റി കൺവീനർമാർ, എഴുപതോളം വരുന്ന കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, നമ്മുടെ ഇടവക സമൂഹം, മറ്റ് മറ്റു മറ്റു മതവിഭാഗത്തിലുള്ള ജനങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ തിരുനാളിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ പള്ളി സ്ഥാപിതമായിട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വർഷമാണ്. നമ്മുടെ പള്ളി അതിന്റെ പതിനാറാം ശതോത്തര ജൂബിലി വർഷം ആഘോഷിക്കുന്ന ഒരു വേള കൂടിയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഈ ഒരു വർഷം തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ ഒരു പുതിയ തീരുമാനമായിരുന്നു. ഈ തിരുനാൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി, തിരുനാൾ ആഘോഷത്തിന്റെ നടത്തിപ്പിന് വേണ്ടി ഒരു നിശ്ചിത തുക സംഭാവന ചെയ്യുന്ന വ്യക്തികൾക്ക് വ്യക്തികൾക്ക് ആ വ്യക്തികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക്, ഒരു ഭാഗ്യശാലിക്ക് നമ്മുടെ പ്രിയപ്പെട്ട മുത്തപ്പന്റെ, വിശുദ്ധ ലോന മുത്തപ്പന്റെ ചിത്രം ആലേഖനം ചെയ്ത ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകും എന്ന് നമ്മൾ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തിട്ടുള്ള കാര്യമായിരുന്നു. അതിന്റെ നറുക്കെടുപ്പാണ് ഇപ്പോ അടുത്തതായി നടക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വളരെ നമ്മുടെ ഭാഗ്യശാലിയെ നറുക്കെടുക്കുന്നതിന് വേണ്ടി ഏതെന്താവശ്യത്തിനും നമ്മൾ വിളിച്ചാൽ നമ്മോടൊപ്പമായിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ഇ കെ അനൂപാണ്. ശ്രീ ഇ കെ അനൂപേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ ആവേശത്തോടെ ഈ നറുക്കെടുപ്പിലേക്ക് ഈ നാട് കാത്തിരിക്കുന്ന ഭാഗ്യശാലിയെ തെരഞ്ഞെടുക്കാൻ സ്നേഹപൂർവ്വം ആവേശപൂർവ്വം ക്ഷണിക്കുകയാണ്.
കൂപ്പൺ നമ്പർ അറുന്നൂറ്റി പത്തൊൻപത് തട്ല വറീദ് Johnny John, John Britto unit.
എല്ലാവിധ ആശംസകൾ നേരുകയും നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രധാന അതിഥികളോട് നന്ദിയും കടപ്പാടും ഒക്കെ ഈ അവസരത്തിൽ അറിയിക്കുകയും, അതുപോലെ ഇന്ന് നമ്മുടെ സമർപ്പിത സംഘം നമ്മുടെ എല്ലാ അച്ഛന്മാരും വൈദിക സിസ്റ്റേഴ്സും ഇന്നിവിടെയുണ്ട്. ഒത്തിരിയേറെ സന്തോഷത്തിന്റെ ദിവസമാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നേ ദിവസത്തിന്റെ ആശംസകളും തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. നന്ദി.
അറിയാൻ വേണ്ടി കഴിഞ്ഞു. വളരെ നന്ദിയുണ്ട് സാർ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഏറ്റവും ആവേശത്തോടെ സ്നേഹത്തോടെ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നൊരു ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ മഹേന്ദ്ര സിംഹൻ സാറിനെ ഏറ്റവും സ്നേഹപൂർവ്വം പറപ്പൂക്കര നാടിനു വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഹലോ, ബഹുമാനായ ഫാദർ, നമ്മുടെ നിങ്ങളെല്ലാം പ്രിയപ്പെട്ട ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു വിശിഷ്ട വ്യക്തികളെ, വേദിയിലും സദസ്സിലും വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സാധാരണ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ യൂണിഫോം ഇട്ട ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നത് അവിടെ സംഘർഷം നിറഞ്ഞ മനസ്സുമായിട്ട് വരുന്ന ആളുകളെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എല്ലാവരും വളരെയധികം എന്താ പറയുക, വളരെയധികം കളർഫുള്ളായ ചിന്താഗതിയോടുകൂടി വളരെ സന്തോഷത്തോടെ ഒരു ലൈറ്റിൻ്റെ അല്ലേ, വർണ്ണങ്ങളുടെ ഏഴ് വർണ്ണങ്ങളുടെ എന്താ പറയുക, കളർഫുള്ളായിട്ട് കാണാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത് ഞാൻ വിചാരിക്കുകയാണ്. ഈ എന്നെ ഫാദർ വിളിച്ചിരുന്നു, ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് വരണമെന്ന്. അപ്പോൾ എനിക്ക് ഒന്നിച്ച് ഇതുപോലുള്ള കുറേ ആളുകളെ ഒന്നിച്ച് കാണാൻ കിട്ടുന്ന ഒരു ഭാഗ്യം കൂടിയാണ് നിങ്ങളെ, അല്ലേ? പൊതുവേ ഏത് ചടങ്ങിന് ഫംഗ്ഷനിൽ പങ്കെടുക്കണം ഇത്രയും ആളുകളെ ഒന്നിച്ച് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ പുണ്യാളൻ്റെ ഈ ചടങ്ങിലേക്ക് ഞാൻ വരാൻ പ്രത്യേകിച്ച് കാരണം നിങ്ങളോട് ഒരു കാര്യം കൂടി എനിക്ക് പറയണം, ഒരു സന്ദേശം കൂടിയാണ്. നമുക്കറിയാലേ, ഇന്നത്തെ കാലഘട്ടത്തിൽ മാധ്യമങ്ങളിലൂടെ വളരെയധികം നമ്മുടെ യുവാക്കളെയും യുവതികളെയും വഴിതെറ്റിക്കുന്നൊരു സംഭവമുണ്ട്, ലഹരി, സിന്തറ്റിക് ഡ്രഗിൻ്റെ പിടിയിലാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒരു മൂന്ന് ദിവസം മുമ്പ് വൈകിട്ട് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങുമ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സായ പെൺകുട്ടി സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ചോദിച്ചു, എന്തിനാണ് ഇങ്ങോട്ട് വന്നത് ചോദിച്ചു. അല്ല സാറേ, എൻ്റെ ഭർത്താവിനകത്ത് പിടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ചോദിച്ചു, അല്ല നിങ്ങൾ പറഞ്ഞിട്ടാണോ അവർ കഴിച്ചു ചോദിച്ചു. ഞാൻ അപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, പെൺകുട്ടി പറഞ്ഞത്, ആ സാറേ ആഴ്ചയ്ക്ക് ഒരു ദിവസം കഴിക്കും, ഞാൻ പെർമിഷൻ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളെ അങ്ങനെയുള്ള സഹോദരിമാരുണ്ടെങ്കിൽ പെർമിഷൻ കൊടുക്കരുത്, മനസ്സിലായി? മദ്യപാനത്തിനുള്ള പെർമിഷൻ കൊടുക്കാൻ ഭാര്യമാർ സമ്മതിക്കാൻ പാടില്ല എന്ന് എനിക്ക് പറയാറുള്ളത്. അതോടൊപ്പം തന്നെ അച്ഛനും അമ്മയും സഹോദരിമാരും സഹോദരന്മാരും എല്ലാം നമ്മളുടെ കുഞ്ഞു മക്കളെ വളരെയധികം ശ്രദ്ധയോടുകൂടി ലഹരിയിലേക്ക് പോകാതെ അവരുടെ നല്ല മനസ്സിനെ നല്ല രീതിയിൽ വാർത്തെടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോകാനുള്ള ഒരു ഉപദേശവും സഹായവും എല്ലാവരും ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമൂഹം കൂടി, അല്ലാതെ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ അച്ഛനമ്മയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടും കാര്യമില്ല, അത് മാറ്റിയെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ എവിടെയെങ്കിലും ലഹരിയുടെ അംശങ്ങൾ ഉണ്ടെങ്കിൽ, അതുപോലുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മളെ വിളിക്കാം, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാം. നിങ്ങൾക്കറിയുന്ന വളരെയധികം ഈസി ആയിട്ട് പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ കിട്ടില്ല എന്ന് പരാതി പറയാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വൺ വൺ ടു എന്ന നമ്പറിലേക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വിളിക്കാം. നമുക്ക് നമുക്ക് ആ ക്രൈം തുടക്കത്തിലേ അവസാനിക്കാൻ പറ്റും. അപ്പൊ ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. എന്നെ ഈ ചടങ്ങിലേക്ക് വിളിച്ചത് തന്നെ ഈ കളർഫുള്ളായ ഈ പ്രോഗ്രാമിന്റെ ഈ ചടങ്ങിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ്. അത് നിങ്ങളുടെ അല്ല, ഈ പുണ്യാളന്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ നിർവഹിക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, വളരെ കാലിക പ്രസക്തമായ ഒരു ഉദ്ഘാടന സന്ദേശമായിരുന്നു സാറ് നിമ- നിമിഷങ്ങൾക്കകം ഇവിടെ നിർവഹിച്ചത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ സാറിന്റെ അറിവിലേക്ക് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ഈ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്ന ഒരു പരിപാടിയായിരുന്നു. ഇവിടെ സൂചിപ്പി സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നാടിനെ ആകെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ തിന്മയാണ്. ഒരു പൊതു തിന്മയ്ക്ക് ആ തിന്മയെ കാണാതെ ഈ തിരുനാൾ ആഘോഷത്തിന് പി- അ- അതിനെതിരായി ഒരു നിലപാടെടുക്കാതെ ഈ തിരുനാളാഘോഷത്തിന്റെ ചടങ്ങുകൾ മുന്നോട്ട് കൊണ്ടുപോവുക സാധ്യമല്ല എന്ന തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിന്റെ ഭാഗമായി കൊണ്ട് ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഈ നിമിഷം നാം ഇവിടെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പ്രതിജ്ഞ ഇവിടെ ചൊല്ലിത്തരുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും ഈ തിരുനാൾ ആഘോഷത്തിന്റെ വിവിധങ്ങളായ ഒരുക്കങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകുന്ന തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ പ്രിയങ്കരനായ സെക്രട്ടറി ശ്രീ റെജിൻ പാലത്തിങ്കലിനാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഔപചാരികതയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ആശംസ അർപ്പിച്ചത്
സമയം കളയാനില്ല. ഈ വിശുദ്ധ ലോന മുത്തപ്പന്റെ തിരുനാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞ നേരത്തെ ജെറിൻ സൂചിപ്പിച്ചിരുന്നു. അതിന് നേതൃത്വം നൽകിയവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നേരത്തെ ഒരു സമ്മാന കൂപ്പൺ നറുക്കെടുത്തു. അപ്പൊ കിട്ടാത്തവർക്ക് എന്നോട് വിരോധം ഉണ്ടാവരുത്, ഒരാളെ എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ വിജയിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ള തിരുനാൾ കമ്മിറ്റി കൂടിയപ്പോൾ ജെറി തന്നെയാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. തീർച്ചയായിട്ടും യുവാവെന്ന നിലയിൽ ഒരു വലിയ ഹായ് കൺഗ്രാ കൊടുക്കുകയാണ്. അത് അങ്ങനെ നമ്മുടെ സമൂഹത്തിലൊക്കെ വ്യാപിപ്പിക്കാനായിട്ട് മുൻകൈ എടുത്ത് മുന്നോട്ട് പോകട്ടെ, യുവാക്കളൊക്കെ സഹകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും നമ്മളേറെ ആകാംക്ഷിക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അത് ആസ്വദിക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യും.
നമ്മുടെ ഈ സ്വിച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന കുരിശിന്റെ കുരിശിനോട് ചേർന്നാണ്. ഈ പരിസരത്തിലേക്ക് മുഴുവൻ തിരുനാൾ ആഘോഷ കമ്മിറ്റി അംഗങ്ങളെയും കൺവീനർമാരെയും ജോയിന്റ് കൺവീനർമാരെയും
ജോൺ പോൾ പുലകരൻ കൺവീനറായിട്ടുള്ള മികച്ചൊരു ടീമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഏർപ്പെട്ടിട്ടുള്ളത്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് എല്ലാവർക്കും ഈ സ്വിച്ച് ഓൺ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാം.
Put it on me. All the way you carry on. Being alone. Hey, don't be afraid. I'm here in your mind, by your side. Don't be afraid. I'm here in your mind, by your side. Don't be afraid. I'm here in your mind, by your side. Don't be afraid. I'm here in your mind, by your side.
ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരും.